ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഗുഹാഷ്ടകം. മാന്യം മുനഭിരമാന്യം മഞ്ജുജടാസർപ്പം ജിതകന്ദർപ്പം ആകൽപാമൃതതരളതരംഗമനാസംഗം സകലാസംഗം ഭാസാഹ്യധിരതഭാസ്വന്തം ഭവികസ്വാന്തം ജിതഭീസ്വാന്തം കാമം കമനികാമം പ്രണമത ദേവേശം ഗുഹമാവേശം.
മുനിഭിമാന്യം മഹർഷിമാരാൽ മാനിക്കപ്പെടുന്നവൻ. അമാന്യം മാനിക്കേണ്ടതായി ആരുമില്ലാത്തവൻ. മഞ്ജുജടാസർപ്പം മനോഹരമായ ജടയോടും സർപ്പത്തോടും കൂടിയവൻ. ജിതകന്ദർപ്പം കാമദേവനെ ജയിച്ചവൻ. ആകൽപാമൃത തരളതരംഗം വേഷമാകുന്ന അമൃതത്തിൽ ഇളകുന്ന തിരകളോടുകൂടിയവൻ. വെട്ടിത്തിളങ്ങുന്ന മനോഹര വേഷമുള്ളവൻ. അനാസംഗം സംഗമില്ലാത്തവൻ. സകലാസംഗം എല്ലാത്തിനോടും ചേർന്നിരിക്കുന്നവൻ. സർവവ്യാപി സകലത്തിനോടും ചേർന്നിരിക്കുമല്ലോ. ഭാസ കാന്തി കൊണ്ട്, ഹി പോൽ, അധരിതഭാസ്വന്തം സൂര്യനെ താഴെയാക്കുന്നവൻ. ഭവികസ്വാന്തം മംഗളകരമായ മനസ്സോടുകൂടിയവൻ. ജിതഭീസ്വാന്തം ഭയത്തെ ജയിച്ച ഉള്ളുള്ളവൻ. കാമം ഏറ്റവും, കാമനികാമം കാമം തീരെ ഇല്ലാത്തവൻ. മുനികളാൽ മാനിക്കപ്പെടുന്നവനും തനിക്ക് മാനിക്കേണ്ടതായി ആരുമില്ലാത്തവനും മനോഹരമായ ജടയോടും സർപ്പത്തോടു കൂടിയവനും കാമനെ ജയിച്ചവനും കൽപ്പം വരെ അമൃതത്തിലെ തിരയായവനും അസംഗനും കാന്തി കൊണ്ട് സൂര്യനെ വെന്നവനും മംഗളകരമായ മനസ്സോടു കൂടിയവനും കാമരൂപനും കാമമേ ഇല്ലാത്തവനും ദേവേശനും ആയ ഗുഹനെ ആവേശത്തോടെ വണങ്ങുവിൻ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.